യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും പാപാവസ്ഥകളിൽ നാം വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് കുമ്പസാരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ചിലർക്ക് ഒരു ചിന്തയുണ്ട്, ചെയ്യുന്ന പാപങ്ങളിൽ തന്നെ അങ്ങനെ മുന്നോട്ട് നീങ്ങുക, കുമ്പസാരമൊക്കെ വളരെ വൈകി നടത്തുന്നവരൊക്കെയുണ്ട്. ഇത് വലിയ അപകടമാണ്. പ്രിയപ്പെട്ടവരെ, സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വഴിയാണ് പാപം. ആ പാപം ചെയ്ത് നീ എത്രമാത്രം മുന്നോട്ട് നീങ്ങുന്നുവോ അത്രമാത്രം അപകടമാണ്. ഏത് സമയമാണേലും അവൻ നിന്റെ ജീവിതത്തിൽ ഒരു അപകടം വരുത്താം, അനർത്ഥം വരുത്താം. അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കള് ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നു പോയാൽ, പാപാവസ്ഥകളിൽ വീണുപോയാൽ ഉടനെ തന്നെ കുമ്പസാരിക്കാനായിട്ട് പരിശ്രമിക്കണം. ചിലർക്ക് ഈ കാലഘട്ടത്തിൽ ഒരു ധാരണയുണ്ട്, ആണ്ടിലൊരിക്കൽ അങ്ങനെ കുമ്പസാരിച്ചാൽ മതി, അത് മതി. ഒരു ക്രിസ്മസിന് കുമ്പസാരിക്കുക, ഒരു ഈസ്റ്ററിന് ഒരുക്കമായിട്ട് ഒരു കുമ്പസാരം നടത്തുക, അതൊക്കെ മതി. പ്രിയപ്പെട്ട മകനെ, മകളെ, അടുത്ത ഈസ്റ്റർ വരെ നീ ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ അടുത്ത ക്രിസ്മസ് വരെ നീ ജീവിച്ചിരിക്കുമെന്ന് എന്താ നിനക്കുറപ്പ്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കുമ്പസാരിച്ച് പാപമോചനം നേടണം. ഞാൻ ഇടവകളിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ചിലരൊക്കെ പറയാറുണ്ട്, മക്കൾ പറയേണ്ട, അപ്പം മരിച്ചതിൽ വിഷമമുണ്ട്, എങ്കിലും അപ്പം നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി നല്ലൊരു കുമ്പസാരം നടത്തിയിട്ടാണ് മരിച്ചത്, അതിൽ ഞങ്ങൾക്ക് സമാധാനമുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ മോചിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ദൈവം നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് കുമ്പസാരം എന്ന കൂദാശ. അതിൻ്റെ മാധുര്യം നമ്മൾ അനുഭവിക്കണം. വിശുദ്ധരൊക്കെ പറയും, വീണാലും നമ്മൾ എഴുന്നേക്കണം. വിശുദ്ധരൊക്കെ വിശുദ്ധരായതിന് പിന്നിൽ അവരിടയ്ക്കിടെ കുമ്പസാരിക്കുമായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്നൊരു ശക്തമായ തീരുമാനമെടുക്കുക. നിനക്ക് വിശുദ്ധിയിലേക്ക് വളരണം, വിശുദ്ധനായിട്ട് തീരണം, വിശുദ്ധയായിട്ട് തീരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, പാപാവസ്ഥകൾ വീണ് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പോയി കുമ്പസാരിക്കുക. ആ പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് എഴുന്നേൽക്കുക, വീണ്ടും കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കുക. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുമ്പസാരം എന്ന കൂദാശ കുറച്ചുകൂടി സ്നേഹത്തോടു കൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കട്ടെ. നല്ലൊരു കുമ്പസാരം ഈ ദിവസങ്ങളിലൊക്കെ നടക്കുക. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുമ്പസാരം എന്ന കൂദാശയുടെ മഹത്വം മനസ്സിലാക്കി അതിനെ കാണുവാൻ സമീപിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അനുതാപം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.